പ്രിയപ്പെട്ടവരെ, Sada's farm ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്.
ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം കൺഫേം കടിഞ്ഞൂൽ ചെനയുള്ള, അകിടിറങ്ങി തുടങ്ങിയ 50 കെജിയോളം ലൈവ് വെയിറ്റ് ഉള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയ ഹൈദരാബാദി ബീറ്റൽ ഡബിൾ കളർ കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 15.5ക്ക് 6.5 ചെവിനീളം, 50 കെജി വെയിറ്റ്, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കുടിയും ഇണക്കവുമുള്ള വലിയ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തത്. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 20,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ, ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ 15 ദിവസം മാത്രം ബാക്കിയുള്ള വലിയൊരു മലബാറി പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം, നല്ല വലിപ്പവും കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളും നല്ല ക്വാളിറ്റിയും തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 15,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള, നല്ല വലിപ്പമുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും മടിപ്പവറും പാലുമുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. പ്രസവിക്കാൻ 15 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 11 മാസം പ്രായമുള്ള ഒറിജിനൽ സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്ത് നിർത്തിയ കടിഞ്ഞൂൽ സിരോഹി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും കാലകലവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും ഇടനീട്ടവും വളർച്ചയും കാൽപ്പൊക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 11,700 രൂപയാണ്. വില ഫിക്സഡ് ആണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാലുയരവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള തള്ളയുടെ നല്ല മടിപ്പവറും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. കടിഞ്ഞൂൽ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് 65 ദിവസമായ നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഡബ്ബ ബീറ്റൽ കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 15ക്ക് 5 ചെവിനീളവും വെള്ളിക്കണ്ണും ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കൂടി ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായം, 16ക്ക് 6 ചെവി നീളം. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പെരുമണ്ണ. ഇതിന് വില ചോദിക്കുന്നത് 29,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല സൂപ്പർ ചെവി നീളവും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർച്ചയുമുള്ള ഇതിനെ വളർത്തുകാർക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. 1 വയസ്സിന് താഴെയാണ് പ്രായം. പല്ല് പറഞ്ഞിട്ടില്ല. നല്ല തീറ്റയും കൂടിയുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ളതിന് വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യക്കാർക്കും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ രണ്ട് ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. 4 മാസം ചെനയുള്ള ആടാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല മണിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഈ ആടിന് 4 മാസം ചെനയാണ്. ഇത് 3 മാസം ചെനയുള്ള ഒരു മലബാറി ആടാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, വളർത്താൻ അനുയോജ്യവുമാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ഈ ആടിനെ രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 19,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല രണ്ട് ചെനയാടുകളാണ്. ഒരെണ്ണം 4 മാസവും മറ്റത് 3 മാസവുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് കടിഞ്ഞൂൽ കുട്ടികളാണ്. ഒരു JP cross പിടക്കുട്ടിയും മറ്റത് ഒരു കരോളി ക്രോസ് കുട്ടിയുമാണ്. JP cross കുട്ടിക്ക് 1 വയസ്സാകാറായി. കരോളി ക്രോസിന് 7 മാസവുമായി. ഇത് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 27,500 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ആലത്തൂരിനടുത്ത് വടക്കാഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ചെവിയിറക്കമൊക്കെയുള്ള സൂപ്പർ ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ രണ്ട് പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ക്രോസ് ചെയ്ത് പേരന്റ് സ്റ്റോക്കാക്കിയൊക്കെ ഫാമുകളിലും വീട്ടിലൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വടക്കാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ വലിയ ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞു. ഇതിന് വില ചോദിക്കുന്നത് 22,750 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടി പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ തള്ളയാടും മുട്ടൻകുട്ടിയുമാണ്. സ്ഥലം വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ചെനയാട് വിൽപ്പനയ്ക്ക്. 4 മാസം ചെന കൺഫേംഡ് ആണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും കാൽപ്പക്കവും മടിപ്പവറും പാലും ഉണ്ടായിരുന്ന നല്ല ക്വാളിറ്റിയുള്ള മൂന്നാം പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് 4 മാസമായ ഒരു നിറചെനയാടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും നല്ല ക്വാളിറ്റിയും നല്ല മടി പവറൊക്കെയുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്നൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും കച്ചവടത്തിൻ്റെ ഭാഗമായി. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് മലപ്പുറം ജില്ലയിൽ കാടാമ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള നല്ല ക്രൂസിങ്ങിനെല്ലാം നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാടാമ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് 2.5 മാസം ആയി. പിന്നെ ഹീറ്റ് കാണിച്ചിട്ടില്ല. ചെന ഉണ്ടായിരിക്കാം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള 1 വയസ്സ് പ്രായമുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരുന്നതാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഡെലിവറി ചാർജിൽ. സ്ഥലം കാടാമ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വലിപ്പമുള്ള ഒരു മലബാറി പെണ്ണാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഷോ ക്വാളിറ്റി മെയില് വിൽപ്പനയ്ക്ക്. നൂറാൻ, 2-2.5 വയസ്സ് പ്രായമുണ്ട്. വില ചോദിക്കുന്നത് 7,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളാണ് ഇറങ്ങുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഷോ പീസ് പൂവനാണ്. പൂവൻ മാത്രമാണ് കൊടുക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം രാമനാട്ടുകര. നല്ല ക്വാളിറ്റിയുള്ള പൂവനാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് കഴിഞ്ഞ ഒരു വലിയ sirohi മുട്ടൻ, sirohi cross മുട്ടൻ വിൽപ്പനയ്ക്ക്. ഹക്കീകത്തിന് നേർച്ചയ്ക്ക് എല്ലാം അനുയോജ്യം. ഒരു അറ്റകുറ്റങ്ങളില്ലാത്ത മുട്ടൻ, 70 കിലോ ബോഡി വെയിറ്റുള്ള മുട്ടൻ. ഉദ്ദേശിക്കുന്ന വില 30,500 രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ കുമ്മിൾ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്.
5 മാസം പ്രായമുള്ള നല്ല തീറ്റയും വെള്ളം കുടിയുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പന.
ഇതിന് വില ചോദിക്കുന്നത് 4600 രൂപയാണ്.
കൂട്ടാണ്.
സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്.
നല്ല കാള.
വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. അതിൻ്റെ ഏകദേശം ഒരാഴ്ച പ്രായമുള്ള ഒരു പിടക്കുട്ടിയും കൂടിയാണ്. രണ്ടും കൂടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 18,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തോത്താപ്പുരി ആടാണ്. ഒരു കാമ്പിലേ പാലുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും കുട്ടിക്കും കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടും വലിയൊരു നല്ല ഇടനീട്ടമൊക്കെയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും കുട്ടിയുമാണ്, പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം ഒരു 6-7 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ആരോഗ്യമുള്ള പിടക്കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 9,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്യിപ്പിച്ച് 24 ദിവസം കഴിഞ്ഞ പാൽ ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ പ്രസവത്തിൽ 2 ലിറ്ററിലധികം പാൽ തന്നുകൊണ്ടിരിക്കുന്നൊരു ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 17,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇടനീട്ടവും നല്ല മടി പവറും പാലുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പമുള്ള നല്ല പാലുമുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 11,000 രൂപയാണ്. സ്ഥലം തുവ്വൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും നല്ല ഇടനീട്ടവും ചെവിയിറക്കവും നല്ല വലിപ്പവും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗും ഒക്കെയുള്ള ഈ മുട്ടനെ വിൽപ്പനയ്ക്ക് ഉള്ളതാണ്. സ്ഥലം മഞ്ചേരി എളങ്കൂർ. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 12,900 രൂപയാണ്. ഇറച്ചി ആവശ്യങ്ങൾക്കും വളർത്താൻ അനുയോജ്യമായ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി എളങ്കൂർ. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. ഈ ചെനയാടിന് വില ചോദിക്കുന്നത് 11,700 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല മടിപ്പവറും പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ നിറച്ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും പാലുള്ള ആടാണ്, നിറച്ചെനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 11,500. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാളികാവ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കാളികാവ്. ഈ വീഡിയോയിൽ കാണുന്ന 3 ബീറ്റൽ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 33,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഓരോന്നിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും കാലുയരവും ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി മുട്ടന്മാരാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായം, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ആടാണ്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള ഇതിന് 30 kg-ക്ക് മുകളിൽ വെയിറ്റ് പ്രതീക്ഷിക്കാം. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പ്. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പിടക്കുട്ടിയാണ്.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട്. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ചെയ്തിട്ട് 3 മാസം തികയുന്ന white Beetal JP cross super quality chenayaad വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 28,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുമുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റി ആടാണ്. നല്ല മടിപ്പവറൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊടുങ്ങല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 9 മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസം. ബോഡി വെയ്റ്റ് രണ്ടും കൂടി 45 കിലോ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള 9 മാസം പ്രായമുള്ള കുട്ടികൾ. ക്രോസും ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കുന്നിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള വീട്ടിൽ നിർത്തി വളർത്താൻ പറ്റിയ ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. പ്രസവിക്കാൻ 20 ദിവസം മാത്രം ബാക്കി. ബോഡി വെയ്റ്റ് 50 കിലോ. ഉദ്ദേശിക്കുന്ന വില 22,500 രൂപയാണ്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നിറചനയാടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കുന്നിക്കോട്.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.